എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്, appollo eleven കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും എന്തുകൊണ്ട് മനുഷ്യരാരും പിന്നെ ചന്ദ്രനിൽ പോയില്ല എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ ലോകം മൊത്തം അത് ആഘോഷിച്ചു. ഈ appollo പതിനൊന്നിന് ശേഷം എന്താണ് സംഭവിച്ചത്? നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതേക്കുറിച്ച് നോക്കാം. ശരിക്കും appollo eleven എന്ന് പറയുന്നത് വെറും ഒരു space ട്രിപ്പ് മാത്രമല്ല, അതൊരു കോൾഡ് വാർ ആയിരുന്നു. സോവിയറ്റ് യൂണിയനും അതുപോലെ തന്നെ യു എസ് എയും തമ്മിലുള്ള ഒരു കോൾഡ് വാർ. ആരാണ് മുന്നിലെന്ന് ലോകത്തോട് കാണിക്കാനുള്ള ഒരുതരം ശീതയുദ്ധം. appollo പതിനൊന്നിന് ശേഷം ആരും ചന്ദ്രനിൽ പോയിട്ടില്ല എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ അത് തെറ്റാണ്. appollo പതിനൊന്നിന് ശേഷം appollo പന്ത്രണ്ട്, appollo പതിനാല്, appollo പതിനഞ്ച്, appollo പതിനാറ്, appollo പതിനേഴ് എന്നീ മിഷനുകളിൽ മനുഷ്യർ ചന്ദ്രനിലേക്ക് പോയിട്ടുണ്ട്. അവസാനമായി മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലായിരുന്നു, appollo പതിനേഴ് എന്ന മിഷന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് അവസാനമായിട്ട് മനുഷ്യൻ ചന്ദ്രനിൽ പോയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം അൻപത്തിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ഇതുവരേക്കും ആരും ചന്ദ്രനിൽ പോയില്ല? അതിൻ്റെ ഒരു പ്രധാന പ്രശ്നമായിട്ട് NASA പറയുന്നത് പൈസ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ചന്ദ്രനിലേക്കൊരു മിഷൻ അയക്കണമെങ്കിൽ ഏതാണ്ട് ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കോൾഡ് വാറും അവസാനിച്ചു, പൊളിറ്റിക്കൽ പ്രഷറും അമേരിക്കയ്ക്കില്ല. പിന്നീട് ഇതിൻ്റെ റിസ്ക്കും അതുപോലെ തന്നെ ഇതിൻ്റെ പൈസയും ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് താൽക്കാലികമായിട്ട് NASA ഈ മിഷൻ ഉപേക്ഷിച്ചത്. NASA ടെക്നോളജി പണ്ടത്തേക്കാളും ഒരുപാട് മുന്നിലാണ്. പക്ഷേ മനുഷ്യരെ ചന്ദ്രനിൽ അയക്കുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കുള്ള ഒരു ജോലി തന്നെയാണ്. കാരണം ചന്ദ്രനിൽ അറ്റ്മോസ്ഫിയർ ഇല്ല, അതുപോലെ തന്നെ അവിടുത്തെ റേഡിയേഷൻ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യനെ അവിടേക്ക് അയക്കുക എന്ന് പറയുന്നത് ഒരുപാട് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. പലരും പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ NASA അതിന് ടെക്നോളജി നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. എന്നാൽ ടെക്നോളജി അതേപടി അവിടെ തന്നെയുണ്ട്. പക്ഷേ ഈ appolo mission ഫാക്ടറികൾ അടച്ചുപൂട്ടി, അതുപോലെ തന്നെ അതിൻ്റെ എഞ്ചിനീയേഴ്സ് എല്ലാം റിട്ടയറും ചെയ്തു. പിന്നെ അതിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ പാർട്സും ഔട്ട്ഡേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പുതിയ മിഷൻ ആരംഭിക്കാൻ ഇത്രയും സമയമെടുക്കുന്നത്. കാരണം അതിന് ഒരുപാട് റിസർച്ച് ആവശ്യമാണ്, പുതിയ പാർട്സുകൾ ഒരുപാട് അവർക്ക് നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം ഒരുപാട് സമയം ആവശ്യമാണ്. appolo mission എല്ലാ ഡേറ്റകളും NASA വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മളത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് വളരെ കൂടുതൽ വ്യക്തമായിട്ട് ഒരു അറിവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി NASA മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയക്കുന്നുണ്ടോ? അതിനുത്തരം ഉണ്ടെന്നാണ്. അതെ, ഏകദേശം അമ്പത് വർഷങ്ങൾക്ക് ശേഷം NASA വീണ്ടും മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയക്കാൻ പോകുന്നു. ഇത് NASA തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതാണ്. NASA പുതിയ moon പ്രോഗ്രാമിൻ്റെ പേരാണ് Artemis Mission. ഇത് പണ്ടത്തെ പോലെ ഒരു ഷോർട്ട് വിസിറ്റിന് വേണ്ടിയല്ല മനുഷ്യനെ അവിടെ അയക്കുന്നത്. ഇതൊരു ലോങ് ടൈം വിസിറ്റ് ആയിരിക്കും. ചന്ദ്രനിൽ പ്രധാനമായും moon ബേസുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി ഏഴിനും ഇടയ്ക്കായിട്ടായിരിക്കും മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുക. NASA പറയുന്നത് ചന്ദ്രനിൽ വാട്ടർ ഐസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനെ ഫ്യൂച്ചറിൽ ഒരു ഫ്യൂവലായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് NASA കരുതുന്നത്. അതുപോലെ തന്നെ ഇത് moon base build ചെയ്യാനും സഹായിക്കും. ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചന്ദ്രനിൽ നദിയോ അതുപോലെ തന്നെ തടാകങ്ങളോ ഒന്നുമില്ല. ചന്ദ്രൻ്റെ സൗത്ത് പോൾ ഭാഗത്ത് ചില ക്രേറ്ററുകളുണ്ട്. അവിടെ ഒരിക്കലും സൂര്യപ്രകാശം എത്തത്തില്ല. അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മൈനസ് നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിനും താഴെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് വാട്ടർ ഐസ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് I S R ഒയുടെ Chandrayaan വണ്ണിൻ്റെയും അതുപോലെ തന്നെ യൂറോപ്പിലെ സാറ്റലൈറ്റുകളുടെ ഡേറ്റകളുടെ സഹായത്തോടു കൂടിയും കൺഫേം ചെയ്ത കാര്യമാണ്. ഇവിടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഐസ് എടുത്ത് അത് ഡയറക്റ്റായിട്ട് ഫ്യൂവലാക്കി മാറ്റുക എന്നുള്ളത്. എന്നാൽ അതല്ല. NASA അവിടേക്ക് ആദ്യം റോബോട്ടുകളെ അയക്കും. എന്നിട്ട് ചെറിയ ഡ്രില്ലിംഗ് നടത്തി അവിടെ നിന്നും ഡസ്റ്റും അതിൻ്റെ കൂടെ ഐസും കളക്ട് ചെയ്യും. എന്നിട്ട് അതൊരു ക്ലോസ് കണ്ടെയ്നറിൽ മൂടി വെക്കും. എന്നിട്ട് അതിനെ ചൂടാക്കും. ചൂടാക്കുമ്പോൾ ഐസ് മെൽട്ടായി അത് വാട്ടർ വേപ്പറായി മാറും. എന്നിട്ട് ഈ ചൂടായി നിൽക്കുന്ന വാട്ടർ വേപ്പറിനെ തണുപ്പിക്കും. അത് തണുപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടും. ഇനി ഈ വെള്ളത്തിന് എങ്ങനെയാണ് ഒരു ഫ്യൂവലായിട്ട് മാറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. NASA സോളാർ പാനലുകൾ ഉപയോഗിച്ച് അവിടെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യും. ആ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് നമ്മൾ വെള്ളത്തെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്യും. ഇതിനെ ഇലക്ട്രോളിസിസ് എന്നാണ് വിളിക്കാറ്. വെള്ളം സ്പ്ലിറ്റ് ചെയ്താൽ അവിടെ നമുക്ക് കിട്ടുന്നതാണ് ഹൈഡ്രജൻ, അതുപോലെ തന്നെ ഓക്സിജനും. ഈ ഫ്യൂവൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാറിൽ ഉപയോഗിക്കുന്ന ഫ്യൂവലല്ല, ഇത് റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഫ്യൂവലാണ് ഇത് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ വെള്ളം സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹൈഡ്രജനും അതുപോലെ തന്നെ ഓക്സിജനും കിട്ടും. നമ്മൾ റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനം എന്താണ്? അതാണ് ഓക്സിജനും അതുപോലെ തന്നെ ഹൈഡ്രജൻ്റെയും കോമ്പിനേഷൻ. അപ്പോൾ ചന്ദ്രനിൽ നിന്ന് തന്നെ നമുക്ക് റോക്കറ്റ് ഫ്യൂവൽ നിർമ്മിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഭൂമിയിൽ നിന്നും അത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കോസ്റ്റും ഒരുപാട് കുറയും. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് സ്പ്ലിറ്റ് ചെയ്ത് കിട്ടുന്ന ഓക്സിജൻ മനുഷ്യർക്ക് ശ്വസിക്കാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെള്ളം റീസൈക്കിൾ ചെയ്യാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചെടികൾ നടാനും അത് നമുക്ക് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞാൽ moon ബേസ് സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുന്നതായിരിക്കും. ഇതിനുള്ള ഒരുപാട് പാർട്സ് നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെയായിരിക്കും കൊണ്ടുപോവുക. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന മേഖലയിലായിരിക്കും moon ബേസ് സ്ഥാപിക്കുക. അതുപോലെ തന്നെ സ്റ്റേബിളായിട്ടുള്ള ടെമ്പറേച്ചറുള്ള സ്ഥലവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതൊന്നും അത്ര പെട്ടെന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. ഇതിനെല്ലാം ഒരുപാട് സമയം ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് റിസർച്ച് ആവശ്യമാണ്. അതുപോലെ തന്നെ ചന്ദ്രനിൽ അറ്റ്മോസ്ഫിയർ ഇല്ലാത്തതിനാലും റേഡിയേഷൻ കൂടുതലായത് കാരണവും moon ബേസുകൾ ആദ്യഘട്ടത്തിൽ അണ്ടർഗ്രൗണ്ടിലായിരിക്കും സ്ഥാപിക്കുക.
ഇത് കാരണം സൂര്യനിൽ നിന്ന് വരുന്ന റേഡിയേഷനും അതുപോലെ തന്നെ കോസ്മിക് റേഡിയേഷനെയും തടയാൻ പറ്റും. അതുപോലെ തന്നെ മൂണിലെ ഡേ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസോളം വരും. ചിലപ്പോൾ അതിലും കൂടും. അത് ഒരുപാട് ചൂടാണ്. അതുപോലെ തന്നെ രാത്രി ഏകദേശം മൈനസ് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസും, അതായത് കൊടും തണുപ്പ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് moon base സർഫസിനടിയിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി അവരുദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയും ചന്ദ്രയാൻ ഫോറിൻ്റെ സഹായത്തോടു കൂടി മൂണിൽ മിഷൻ ആരംഭിക്കാൻ പോവുകയാണ്. ചന്ദ്രനിൽ നിന്ന് മണ്ണ് ശേഖരിച്ച് തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്തായാലും നമ്മുടെ ശാസ്ത്രലോകത്തിന് ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റട്ടെ. അതുപോലെ തന്നെ ഈ moon base മിഷനെക്കുറിച്ച് പുതുതായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു ഇൻഫർമേഷനുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.